നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹ്ർ പറ്റി എന്ന ഹദീസിന്റെ പോരായ്മ എന്ത്?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. 17-ാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹ്ർ ബാധിച്ചു എന്ന ഹദീസിന് എന്താണ് ദോഷം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സിഹ്ർ ബാധിച്ച ഹദീസിന് എന്താണ് ദോഷം? ഞാൻ കഴിഞ്ഞ പ്രസംഗത്തിൽ പറഞ്ഞെന്താ, ഒരു ഹദീസ് സ്വഹിയാണെങ്കിൽ അതിന്റെ സനദും ശരിയാണ്, മത്തുനും ശരിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹ്ർ ബാധിച്ചു എന്ന് പറയപ്പെടുന്ന ഹദീസിന്റെ മത്തുനും പോക്കാണ്, സനദും പോക്കാണ്. സനദും മത്തുനും പോക്കാണ്. അതിന്റെ സനദ് തുടങ്ങുന്ന തന്നെ മിക്കവാറും വലിയ പ്രധാനപ്പെട്ട ഹദീസുകളൊക്കെ തുടങ്ങുന്നത് ഹിശാമുൻ ഉർവയിൽ നിന്നാണ്. അദ്ദേഹം വിശ്വസ്തനല്ല എന്നതാണ് ഇബ്നു ഹജർ അസ്ഖലാനി യഅ്ഖൂബ് ഇബ്നു ശൈബയിൽ നിന്ന് ഉദ്ധരിക്കുന്നത്. അത് ശ്രദ്ധിക്കുക. ഹിശാമുൻ സബത്ത സിഖത്തഹു, ഹിശാമുൻ ഉർവയുടെ മകൻ ഹിശാമിന്റെ വിശ്വാസ്യത സ്ഥിരപ്പെട്ടതായിരുന്നു. ലൻ യുൻകിർ അലൈഹി ഷൈഉൻ ഇല്ലാ ബഅദമാ സ്വാറ ഇലൽ ഇറാഖി. അദ്ദേഹം ഇറാഖിൽ എത്തിപ്പെടുന്നതിന് മുമ്പ് അദ്ദേഹത്തിന്റെ വിശ്വാസ്യതയെ ആരും ചോദ്യം ചെയ്തിരുന്നില്ല. ശരിയാണ്. ഫൈനോ ഇംബസത്ത ഫി റിവായത്തി, ഇറാഖിൽ എത്തിപ്പെട്ടതിന് ശേഷം അദ്ദേഹം ഫൈനഹു ഇംബസത്ത റിവായത്ത നബി, തന്റെ പിതാവിൽ നിന്ന് ഹദീസ് ഉദ്ധരിക്കുന്ന വിഷയത്തിൽ പരത്തി പറയാൻ തുടങ്ങി. പിതാവ് പറയാത്ത പലതും പിതാവിന്റെ പേരിൽ പ്രചരിപ്പിക്കാൻ തുടങ്ങി എന്നർത്ഥം. ഫാങ്കറ ദാലിക അലൈഹി അഹ്ലു ബലദിഹി, അത് കാരണം ആ നാട്ടുകാർ തന്നെ അദ്ദേഹത്തെ വെറുത്തു. വക്കാന തസാഹുലൻ, അദ്ദേഹം ഹദീസിന്റെ വിഷയത്തിൽ വളരെ വീഴ്ചയുള്ള മനുഷ്യനായി തീർന്നു, വീഴ്ചയുള്ള മനുഷ്യനായി തീർന്നു. വക്കാന തസാഹുലൻ, അദ്ദേഹം വീഴ്ചയുള്ളവനായിരുന്നു. അന്നഹു അർസല നബീഹി മാ കാന യസ്മഉഹു മിൻ നബീഹി അൻ നബീഹി, തന്റെ പിതാവിൽ നിന്നും പിതാവ് പറയാത്ത കാര്യങ്ങൾ പിതാവ് പറഞ്ഞു എന്ന് അദ്ദേഹം പ്രസ്താവിക്കാറുണ്ടായിരുന്നു.
ഹാദാ ഹുവ തദ്ലീസ്, ഇത്തരം ഹദീസുകൾക്കാണ് മുദല്ലസ് എന്ന് പറയപ്പെടുന്നത്. ഇതാണ് തദ്ലീസ് എന്ന് പറയപ്പെടുന്നത്. അതായത് വിശ്വസ്തനായ ഒരാൾ പറയാത്തത് അയാളുടെ പേരിൽ പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ഹദീസിന്, പ്രചരിപ്പിക്കപ്പെടുന്ന ഹദീസിന് മുദല്ലസ ഹദീസ് എന്ന് പറയും. ആ പ്രചരിപ്പിക്കുന്ന വ്യക്തിക്ക് മുദല്ലിസ് എന്നാണ് പറയുക. ഇത് ഫത്ഹുൽ ബാരിന്റെ മുഖദ്ദിമ അതിൻ്റെ 702-ാം പേജ് പരിശോധിച്ചാൽ ഇത് കാണാൻ കഴിയും. ഇനി മുദല്ലസായ ഹദീസിനെ കുറിച്ച് ഇമാം നവവിയുടെ അഭിപ്രായം, ഖാല ഫരീഖും മിനൽ ഉലമായി, ഒരു വിഭാഗം പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്, മൻ ഉരിഫ മിന്നു ഹാദ തദ്ലീസു, വല്ലവനിൽ നിന്നും ഇത്തരം മുദല്ലസായ ഹദീസുകൾ അറിയപ്പെട്ടാൽ സാറ മജ്റൂഹൻ, അത്തരം മുദല്ലസായ ഹദീസുകൾ റിപ്പോർട്ട് ചെയ്യുന്ന വ്യക്തിയെ മജ്റൂഹ്, ഹദീസിന്റെ വിഷയത്തിൽ പോരായ്മയുള്ളവനായിട്ടാണ്, മുറിവ് പറ്റിയവനായിട്ടാണ് അറിയപ്പെടുക. ലാ യുഖ്ബലു ലഹു റിവായത്തുഹു ഫീ ഷൈഇൻ അബദ, അത്തരം മുദല്ലസായ മറ്റൊരാൾ പറയാത്ത, വിശ്വസ്തൻ പറയാത്ത കാര്യങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്ന ഒരു ഹദീസ് ഉണ്ടെങ്കിൽ അത്തരം ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന ആളുകളെ ഒരിക്കലും ഒരു വിഷയത്തിലും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റൂല എന്നാണ് ശർഹ മുസ്ലിം 2-ാം വാല്യം 58-ാം പേജിൽ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത്. അപ്പോ ഹിശാമുൻ ഉർവ എന്ന് പറയപ്പെടുന്ന വ്യക്തി ഹദീസിന്റെ വിഷയത്തിൽ കളവ് പറയുന്ന വ്യക്തിയായിരുന്നു. ആദ്യകാലത്ത് വിശ്വസ്തനായിരുന്നു. അത് പലപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ആദ്യകാലത്ത് എങ്ങനെയായിരുന്നു? ഒരു മുസ്ലിമിൻ്റെ തലക്കൊന്ന് മുട്ടാഞ്ഞാൽ അദ്ദേഹത്തിന് ഉറക്കം വരില്ല. പിന്നെ ആ മനുഷ്യൻ ഇസ്ലാമിക്ക് വന്നതിന് ശേഷം എന്തായി തീർന്നു? വളരെ വിശ്വസ്തനായി തീർന്നു, ലോകത്തിന് മാതൃകയായി തീർന്നു എന്നത് എല്ലാവർക്കും അറിയാവുന്ന യാഥാർത്ഥ്യമാണ്. അപ്പൊ ഈ നിലക്ക് ഹിശാമുൻ ഉർവ ആദ്യകാലത്ത് വിശ്വസ്തനായിരുന്നു. പിന്നീട് അദ്ദേഹം നുണ പറയാൻ തുടങ്ങി, പിതാവിന്റെ പേരിൽ പോലും. ആദ്യകാലത്ത് ഇമാം മാലിക്കൊക്കെ അദ്ദേഹത്തിൽ നിന്ന് ഹദീസുകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. പിൽക്കാലത്ത് മാലിക് പോലും അദ്ദേഹത്തെ വെറുത്തു. അതാണ് കാന മാലിക്കുൻ ലാ യർലാഹു, ഇമാം മാലിക് അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടിരുന്നില്ല എന്ന് ഫത്ഹുൽ ബാരി മുഖദ്ദിമ 702-ാം പേജിൽ തന്നെ ഉണ്ട്. ഇനി ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി അതായത് സഹീഹ് ബുഖാരി 2563-ാം നമ്പർ ഹദീസ് അടിമത്ത മോചനത്തെക്കുറിച്ചാണ്. ആ അടിമത്ത മോചനത്തെക്കുറിച്ചുള്ള ഒരു ഹദീസ് ഇമാം ഷാഫി അൽ ഉമ്മിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സഹീഹ് ബുഖാരിയിലെ 2563-ാം നമ്പർ ഹദീസ് അടിമത്ത മോചനം. ആ ഹദീസിനെ കുറിച്ച് ഇമാം ഷാഫി അൽ ഉമ്മിൽ പറഞ്ഞത് എന്താണ്? അൽ ഇഷാറത്തു ഇലാ തളീഫി റിവായത്തി ഹിഷാമിൻ. ഈ ഹദീസും ഹിഷാമുൻ ഉർവയിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന ഹദീസുകൾ ലഈഫാണ് എന്നതിന് തെളിവാണ് ഈ ഹദീസ് എന്നാണ് ഇമാം ഷാഫിയും പറയുന്നത്. ഇത് ഇബ്നു ഹജർ അസ്ഖലാനി റഹ്മത്തുള്ളാഹി ഫത്ഹുൽ ബാരി 6-ാം വാല്യം 707-ാം പേജിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. ഇനി ഇമാം നവവി ശർഹ മുസ്ലിമിലെ ചില ആൾക്കാരുടെ ഹദീസ് സംബന്ധമായിട്ട് വിശ്വാസ്യതയെ പറ്റി പറയുന്നുണ്ട്. ഇസ്മായിൽ ഇബ്നു ഇയാഷ് എന്ന് പറയപ്പെടുന്ന വ്യക്തിയുടെ വിശ്വാസ്യതയെ പറ്റി പറയുന്നിടത്ത് ഇമാം നവവി പറയാം, ഒമാ റുവിയ അനി ഷാമിയീന അസഹു, ഷാമിലുള്ള ആൾക്കാർ ഇസ്മായിൽ ഇബ്നു ഇയാഷിനെ പറ്റി വല്ലതും പറഞ്ഞാൽ അത് ഏറ്റവും സഹിയായിരിക്കാം. വൈദ ഹദ്ദസ അൻ അഹ്ലി ബിലാദിഹി ഫസഹീഹുൻ, അദ്ദേഹത്തിൻ്റെ നാട്ടുകാരായ ചില ആൾക്കാർ ഇസ്മായിൽ ഇബ്നു ഇയാഷിനെ കുറിച്ച് വല്ലതും പറഞ്ഞാൽ അതും സഹിയായിരിക്കാം. വൈദ ഹദ്ദസ അഹ്ലുൽ മദീന, മദീനക്കാരായ വല്ലവരും അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആരെ പോലെ? മിസ്ല ഇഷാമുബിൻ ഉറുവ, ഇഷാമുബിൻ ഉറുവയെ പോലെയുള്ള മദീനക്കാരായ ആളുകൾ അദ്ദേഹത്തെക്കുറിച്ച് വല്ലതും പറയുകയാണെങ്കിൽ, വ യഹ്യബ്നു സഈദ്, യഹ്യബ്നു സഈദിനെ പോലെയുള്ള ആളുകൾ, വ സുഹൈൽ ഇബ്നു അബി സ്വാലിഹ്, സുഹൈൽ ഇബ്നു അബി സ്വാലിഹിനെ പോലെയുള്ള ആളുകളാണ് ആരെ പറ്റി പറയും? ഇസ്മായിൽ ഇബ്നു ഇയാഷിനെ പറ്റി പറയുന്നതെങ്കിൽ ഫലൈസ ബിശൈഇൻ, അവരൊന്നും ഹദീസിന്റെ വിഷയത്തിലൊന്നുമല്ല, വിശ്വസ്തരല്ല എന്നർത്ഥം. ഇത് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ശറഹ് മുസ്ലിം 5-ാം വാല്യം 154-ാം പേജിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. ഇനി ഇമാം ദഹബി ഹദീസ് നിദാനശാസ്ത്ര പണ്ഡിതന്മാരിൽ വളരെ അഗ്രഗണ്യനായ പണ്ഡിതനാണ് ഇമാം ദഹബി. അദ്ദേഹം പറയാണ്, അദ്ദേഹം രേഖപ്പെടുത്തി തഗയ്യറ ഖബല മൗത്തിഹി, ഹിശാമുബ്നു ഉർവയുടെ മരണത്തിന് മുമ്പ് അദ്ദേഹത്തിന്റെ സ്വഭാവത്തിലും രൂപത്തിലും സംസാരത്തിലൊക്കെ മാറ്റം വന്നു എന്നാണ് പറയുന്നത്. അത് ആദ്യം വിശ്വസ്തനായിരുന്ന അദ്ദേഹം പിന്നീട് വിശ്വസ്തനല്ലാതായി തീർന്നു. ഇത് മീസാനിൽ എഴുതിയതാൽ 11-ാം വാല്യം 461-ാം പേജ്, പിന്നെ ഈ മീസാനുൽ ഇഅ്തിദാൽ 11-ാം വാല്യം 46-ാം പേജ്, 46-ാം പേജ്. അദ്ദേഹം വീണ്ടും പറഞ്ഞു, ഇമാം ദഹബി വീണ്ടും പറയുക, യുർവ അൻ ഹിഷാമിൽ നിന്നും ഉദ്ധരിക്കപ്പെടുന്ന ഹദീസുകൾ അഹാദീസും മുൻകറത്തുൻ, തള്ളപ്പെടേണ്ട ഹദീസുകളല്ലാതെ ഹിഷാമിൽ നിന്നും ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല. അപ്പൊ ഹിഷാം ഇബ്നു ഉർവയിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന സകല ഹദീസുകളും മുൻകറത്താണ് എന്നാണ് ഇമാം ദഹബി പറയുന്ന മീസാനുൽ ഇഅ്തിദാൽ 4-ാം വാല്യം 47-ാം പേജ്. ഇനി ഇമാം ഹാക്കിം ഹിഷാം ഉർവനെ പറ്റി പറയാണ്. ഖാലൽ ഹാക്കിം, ഹാക്കിം പറഞ്ഞു, യുർവ അൻ ഹിഷാമിബ്നു ഉർവ അഹാദീസു മൗളൂഅത്തുൻ, ഹിഷാമുബ്നു ഉർവയിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന ഹദീസുകൾ നിർമ്മിതങ്ങളായ ഹദീസുകളാണ്, നിർമ്മിതങ്ങളെ. ഹാക്കിം പറയാണ്, പ്രമുഖ ഹദീസ് പണ്ഡിതനായ ഇമാം ഹാക്കിം ഹിഷാമുബ്നു ഉർവയെ പറ്റി പറഞ്ഞത് ഹിഷാമിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന ഹദീസുകൾ മുഴുവൻ എന്താണ്? നിർമ്മിതങ്ങളായിരിക്കും എന്നാണ്. ബറാഅത്തു സഹാബത്തി അഖിയാരി മിന തബറുക്ക് ബിൽ അമാക്കിനി വൽ ആസാർ എന്ന ഗ്രന്ഥം 47, 48 പേജ് നോക്കുക. അതിന്റെ ഗ്രന്ഥകർത്താവ് റബീഅ ഇബ്നുൽ ഹാദിയാണ്. ഇനി ഹിഷാമുബ്നു ഉർവയെ അന്നത്തെ ഭരണാധികാരികൾ പോലും പിന്നെ മൈൻഡ് ചെയ്തിരുന്നില്ല. അതിനൊരു സംഭവം ഞാനിവിടെ ഉദ്ധരിക്കാം. അഹ്വ ഹിഷാമുബ്നു ഉർവ ഇലാ യദിൽ മൻസൂർ, മൻസൂർ എന്ന ഭരണാധികാരി ഖലീഫയിലേക്ക് അദ്ദേഹത്തെ സ്വീകരിക്കാൻ വേണ്ടി ഹിഷാമുബ്നു ഉർവ കൈ നീട്ടുകയുണ്ടായി. ലിഖബ്ബിലുഹ, അദ്ദേഹത്തെ സ്വീകരിക്കാൻ വേണ്ടി. ഇപ്പൊ മൻസൂർ എന്ന ഖലീഫയെ സ്വീകരിക്കാൻ വേണ്ടി ഹിഷാമുബ്നു ഉർവ കൈ നീട്ടിയപ്പോൾ ഫമനഅഹു, ഖലീഫ അദ്ദേഹത്തെ തടഞ്ഞു. ഖലീഫക്ക് പോലും അദ്ദേഹത്തെ വേണ്ടിയിരുന്നില്ല. അത്രക്കും ദുഷ്ടനായിരുന്നു ഹിഷാമുബ്നു ഉർവ ഹദീസിന്റെ വിഷയത്തിൽ എന്നാണ് ഇവിടെ പറയപ്പെടുന്നത്. ഈ വ്യക്തിയാണ് സിഹറിന്റെ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അതിന്റെ സനദ് സ്വഹിയല്ല എന്ന് നാം വ്യക്തമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഒരു ഹദീസ് സ്വഹിയാണെങ്കിൽ സനദ് മാത്രം ശരിയായാൽ പോരാ, സനദും ശരിയാകണം, അതിന്റെ മത്തനും ശരിയാകണം. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഹദീസ് മനസ്സിലാക്കുമ്പോൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. KNM-ലും ഹദീസ് സനദും മത്തിനൊക്കെ ശരിയാണ് എന്ന് പറയുന്ന സക്കരിയ മൗലവിയെ, NB സക്കരിയ മൗലവിയെ പോലെയുള്ള ആളുകളൊക്കെ ഉണ്ട്. അതൊക്കെ എനിക്കറിയാം, അവരൊക്കെ അംഗീകരിച്ചുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത്. അതൊക്കെ നല്ല കാര്യങ്ങൾ പറഞ്ഞാൽ നമ്മൾ നന്നു എന്ന് പറയും. ചീത്ത കാര്യം പറഞ്ഞാൽ അത് നമ്മൾ വെട്ടിപ്പൊളിക്കുക തന്നെ ചെയ്യും. അത് പ്രബോധനത്തിന്റെ വഴി അങ്ങനെയാണ്. അതുകൊണ്ട് വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.